പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്ത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ രഹസ്യമായ പ്രാർത്ഥനയെക്കുറിച്ചാണ് പഠിച്ചത്. അതിന്റെ തുടർമാന ചിന്തയ്ക്ക് ആ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് അവ സ്തോത്രം ആ വായിച്ച ഭാഗം തന്നെ ഒന്ന് ഉദ്ധരിപ്പാൻ ആഗ്രഹിക്കുന്നു. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടപ്പാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, രഹസ്യമായി പ്രാർത്ഥിച്ച ചില ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നു. അതിൽപ്പെട്ട ചില വ്യക്തികളാണ് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, മൂന്ന് എബ്രായ ബാലന്മാർ. അവർ ആ ദേശത്തിൽ, ബാബിലോണിയ ദേശത്തിൽ അവർ അടിമകളായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് രാജാവ് ഒരു നിയമം വെച്ചിരിക്കുകയാണ്. രാജാവ് ഉണ്ടാക്കിയൊരു വിഗ്രഹത്തെ മാത്രമേ നമസ്കരിക്കാവൂ, മറ്റൊരു ദൈവത്തെ നമസ്കരിക്കാൻ പാടില്ല. എന്നാൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോയും അവർ സ്തോത്രം, അവര് മാറിയിരുന്ന് സത്യദൈവമായ യഥാർത്ഥ ദൈവമായ യഹോവയോട് അവർ നിലവിളിച്ചുകൊണ്ടിരിക്കുക. അവർ രഹസ്യമായിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനകള് ചില ശത്രുപക്ഷക്കാർ വീക്ഷിച്ചിട്ട് രാജാവിനോട് ഇപ്രകാരം സംസാരിച്ചു: അല്ലയോ രാജാവേ, നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ വണങ്ങാതെ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോയും മാറിയിരുന്ന് യഹോവയായ ദൈവത്തോട് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. രാജകൽപ്പന ഇപ്രകാരമാണ്: ആ മൂന്ന് എബ്രായ ബാലന്മാരെ എന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരിക. അവർ രാജാവിന്റെ കൽപ്പന അവിടെ പുറപ്പെടുവിക്കുമ്പോൾ തന്നെ ആ ശത്രുപക്ഷക്കാരുടെ കുറ്റാരോപണ നിമിത്തം അവർ രാജാവിന്റെ അരികിലേക്ക് കടന്നു വരികയുണ്ടായി. എന്നാൽ ആ ശദ്രക്ക്, മേശത്ത്, അബേദ്നെഗോയും മൂന്ന് എബ്രായ ബാലന്മാർ അവർ എടുത്ത തീരുമാനത്തിൽ യാതൊരു വിട്ടുവീഴ്ച ചെയ്തില്ല. അവരുടെ തീരുമാനം ഉറച്ചതായിരുന്നു. സ്തോത്രം. നമ്മളവിടെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന രംഗം ഇതാണ്. അവരുടെ തീരുമാനം ഉറച്ചതായിരുന്നു. രാജാവ് കോപം കൊണ്ട് ജ്വലിക്കുന്ന ഒരു കാഴ്ചയാണ്. ലാസ്റ്റ് ഘട്ടത്തിൽ അവരെ ശരീരത്തെയൊക്കെ ബന്ധിച്ച് തീക്ക് ഏഴ് മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ചിട്ട് തീച്ചൂളയുടെ അരികിൽ നിർത്തിയിട്ട് പോലും അവരെടുത്തിരിക്കുന്ന തീരുമാനത്തിന് ഒരു വള്ളിപ്പുള്ളി വ്യത്യാസം വന്നില്ല. കാര്യം അവരെടുത്തിരിക്കുന്ന തീരുമാനം ഉറച്ചതായിരുന്നു. ആ മൂന്ന് എബ്രായ ബാലന്മാർ പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്: ദൈവം വിടുവിച്ചാലും ഇല്ലെങ്കിലും നീ ഉണ്ടാക്കിയ വിഗ്രഹത്തെ ഞങ്ങൾ വണങ്ങത്തില്ല. ശരീരങ്ങളെ ബന്ധിച്ച് ആ തീക്ക് ഏഴ് മടങ്ങ് ചൂട് വർദ്ധിപ്പിച്ചിട്ട് പോലും അവരെടുത്ത തീരുമാനത്തിന് ഒരു വള്ളി പുള്ളി വ്യത്യാസം വന്നില്ല.
നമുക്കിവിടെ കാണാൻ കഴിയുന്ന രംഗം ഇപ്രകാരമാണ്. നമുക്കിവിടെ വ്യക്തമായി കാണാൻ കഴിയും, ഈ മൂന്ന് എബ്രായ ബാലന്മാരെ തീച്ചൂളയിലേക്ക് വലിച്ചെറിയുകയാണ്. എന്നാൽ തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ലോകം വിധി എഴുതി, ഇനി അവന്മാർ പുറത്തു വരത്തില്ല. ഇവർക്ക് വിരോധമായി കുറ്റാരോപണം പറഞ്ഞവർ വിധി എഴുതി, ഇനി അവന്മാർ പുറത്തു വരത്തില്ല. സകലരും വിധി എഴുതി, ഇനി അവന്മാർ പുറത്തു വരത്തില്ല. എന്നാൽ രാജാവ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആമേസൂത് ഒരു അത്ഭുതമെന്ന് പറയത്തക്ക ഒരു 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 മഹത്വമാണ് അവിടെ കാണുന്നത്. രാജാവ് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്, നാം മൂന്ന് പേരെ അല്ലയോ ബന്ധിച്ച് തീച്ചൂളയിലേക്ക് വലിച്ചെറിഞ്ഞത്? പക്ഷെ നാലാമത് ഒരുവൻ ആ തീച്ചൂളയുടെ നടുവിൽ വെളിപ്പെട്ട് നിൽക്കുക. അവന്റെ പേരത്രേ നസറനായ യേശു എന്ന് പറയുന്നത്. ഇന്ന് ഈ സെക്കൻഡിൽ ഞാനൊരു ദൂത് ഞാൻ വിളിച്ചു പറയാം. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ എത്രയോ പ്രതികൂലങ്ങൾ കടന്നു വന്നു, എത്രയോ പ്രതിസന്ധികൾ കടന്നു വന്നു, എത്രയോ നഷ്ടങ്ങൾ കടന്നു വന്നു, എത്രയോ രോഗങ്ങൾ കടന്നു വന്നു, എത്രയോ ആപത്തനർത്ഥങ്ങൾ കടന്നു വന്നു. എന്നാൽ അവിടെയൊക്കെ നമ്മൾ പിടിച്ചുന്നത് നമ്മുടെ കഴിവോ മിടുക്കോ മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ പടകിൽ യേശു ഉള്ളത് കൊണ്ടാണ്. ഈ ശദ്രക്കിന്റെ മേശക്കിന്റെ അബേദ്നെഗോയെ മൂന്ന് എബ്രായ ബാലന്മാർ തീച്ചൂളയ്ക്കകത്ത് വീണപ്പോൾ ആ തീയുടെ ബലം കെടുത്തിയ ഒരു ദൈവം അവരോടൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആ തീക്ക് അവരെ ഒന്നും തൊടാൻ കഴിയാത്തത്. സഹോദരങ്ങളെ, എന്ന് ഈ സെക്കൻഡിൽ ഞാൻ വിളിച്ചു പറയട്ടെ, കഴിഞ്ഞ നാളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, വേദനകൾ ഒന്നും നിങ്ങൾ തൊടാത്തതിന്റെ പ്രധാനമായ കാരണം യേശു കർത്താവ് നിങ്ങളുടെ അരികിലുള്ളത് കൊണ്ടാണ്. ഇന്ന് ഈ സെക്കൻഡിൽ ഞാൻ ഒരു കാര്യം എടുത്തു പറയട്ടെ, രഹസ്യമായ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. രാജാവ് വിളിച്ചു പറയാണ്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ, നിങ്ങൾ കയറി വരിക, നിങ്ങൾ ആരാധിക്കുന്ന ദൈവമാണ് ജീ ജീവനുള്ള യഥാർത്ഥ ദൈവം. സ്തോത്രം.